ഇവിടെ കയറിയിരിക്കണമെന്ന് പറയാൻ ആരാണ് ക്ഷണിച്ചത്? നിങ്ങൾ ക്ഷണിച്ചോ? ഈ ഈ പറയുന്ന ഈ ക്ഷേത്ര വിശ്വാസ സഭയിൽ ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ
ഞങ്ങൾക്കെല്ലാം ഇതേ അഭിപ്രായമാണ്. അമ്പലത്തിലല്ല രാഷ്ട്രീയ പാർട്ടിക്ക് മൈക്ക് വെക്കണം, ഒരു സ്ഥാപനം തുടങ്ങിയാൽ മൈക്ക് വെക്കണം. ഞങ്ങൾക്ക് വിശ്വാസമില്ലേ?
ആയിരം വട്ടം ഞങ്ങളോട് ഈ തെണ്ടി ഒരു വട്ടം ഇടപെട്ടിട്ടില്ല.
ഇതേ വിശ്വാസം എന്ന് പറയുന്നത് നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം.
ഞങ്ങൾ എറിഞ്ഞാൽ എന്ത് കുഴപ്പമാണെന്ന് ചോദിക്കാൻ ആര് ക്ഷണിച്ചു ഇവിടെ? ഇവിടെ കയറിയിരിക്കണമെന്ന് പറയാൻ ആരാണ് ക്ഷണിച്ചത്? നിങ്ങൾ ക്ഷണിച്ചോ? ഈ ഈ പറയുന്ന ഈ ക്ഷേത്ര വിശ്വാസ സഭയിൽ ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല. അന്ന് മനസ്സിലാക്കുവാൻ ഈ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം. അടുത്തതായി ക്ഷേത്രം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാൻ ഇവിടുത്തെ ക്ഷേത്രത്തിൽ പ്രസിഡന്റാ, എനിക്ക് സംസാരിക്കാൻ ഇയാൾക്ക് മാത്രമാണ് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ മുഴുവൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെ, പതിനഞ്ച് ക്ഷേത്രത്തിലെ ഭാരവാഹികളെ വിളിച്ചു വരുത്തിയിട്ട് അവര് മാത്രം കയ്യേറി സംസാരിച്ച് അധ്യക്ഷത പദവി വഹിച്ച് അവസാനിപ്പിക്കാൻ അറിയത്തില്ല. അങ്ങനെ പറ്റില്ല. മുഴുവൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയാൻ അവസരം കൊടുക്കാതെ ഇവിടെ സംസാരിച്ചാൽ അങ്ങനെ ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അതങ്ങനെ ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല. പതിനഞ്ച് ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് നീ ഈ ഹൈന്ദവ സംഘം.
ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. പ്രിയമുള്ളവരെ,
ഞങ്ങൾ ആയിരം വട്ടം ഈ വിഷയത്തിൽ ഇടപെട്ടവരാ. ആയിരം വട്ടം ഈ വിഷയത്തിൽ ഇടപെട്ടവരാ. ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
ഞങ്ങൾക്ക് ഇതേ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
ഏതെങ്കിലും
ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
ആയിരം വട്ടം ഈ വിഷയത്തിൽ ഇടപെട്ടവരാ ഞങ്ങൾ. ആയിരം വട്ടം.
മാത്രമല്ല,
അവനെ അങ്ങനെ കണ്ടിട്ടില്ല അവിടെ. അവൻ നാലഞ്ച് വട്ടം പോയതാ.
ഈ കോട്ടാത്തല ജംഗ്ഷനിൽ.
ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ മൈക്ക് പ്രവർത്തിക്കണം, അതിന് അനൗൺസ്മെന്റ് നടത്തണം, അവിടെ യോഗം നടക്കും. അത് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെയോ നാല് വിശ്വാസികളുടെയോ അവിശ്വാസികളുടെയോ പ്രശ്നമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അനൗൺസ്മെന്റ് നടത്തും, മൈക്ക് വെക്കണം, യോഗം നടത്തണം, അവന് പരസ്യം കൊടുക്കണം. അതെല്ലാം ഈ നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ
ഇവന് തന്തയുടെ അറിയാമോ ഇത്?
ഏതെങ്കിലും രണ്ട് വ്യക്തികൾ നടത്തുന്ന തെറ്റായ പ്രവണതയെ കൂട്ടായി എതിർക്കാനാണ് നാം തീരുമാനിക്കേണ്ടത്. ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം എന്തെങ്കിലും താല്പര്യം ആ കോപ്രായം
ഇതാ കൂട്ടായ്മ. ഞങ്ങളൊരു ആയിരം വട്ടം ഇടപെട്ടല്ലോ അതിനകത്ത്. ഇവനെ കണ്ടില്ല, അവൻ വാലും ചുരുട്ടി ഓടിയവനാ. അവൻ മൈക്ക് ചെയ്തിട്ട്.
അത്തരം കോപ്രായം വേണ്ട. ഇതെല്ലാവരുടെയും വിഷയമാണ്.